നാല് കളർ ചാർട്ട് ഉണ്ട്. ദേ ഇപ്പൊ സോൾഡ് ഔട്ട് ആവും. വീഡിയോ വന്ന് എങ്ങനെ പോയാലും ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾ ഈ സാധനം ചോദിച്ചാൽ കാണത്തില്ല. നല്ലൊരു ഒനിയൻ പിങ്ക്, ഒരു ബ്യൂട്ടിഫുൾ ബ്ലൂ. ഇത് എന്ത് കളറാണ്? ഒരു ഡസ്റ്റി ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡാണ്. ഇതൊരു ലാവൻഡർ ഷെയ്ഡ് വിത്ത് ത്രെഡ് വർക്കില് നെറ്റ് കോട്ട ഫാബ്രിക്കിൽ. ഇതിന്റെ ദുപ്പട്ട സൂപ്പർ ആണ് കേട്ടോ. ബാറ്റിക് പ്രിന്റിന്റെ കിടിലൻ ഐറ്റം ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വേഗം ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇപ്പൊ സോൾഡ് ഔട്ട് ആവും കേട്ടോ. അതായത് ഞാൻ ഈ ഒരു സാധനം എടുത്തിട്ടുണ്ട്, ഏത് കളറാണെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. എന്തായാലും രണ്ട് ദിവസം കഴിയുമ്പോ ഞാൻ അത് സ്റ്റിച്ച് ചെയ്ത് ഇട്ടിട്ട് വരും. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും ഇട്ടിരിക്കുന്ന കളക്ഷൻ ഉണ്ടോ എന്ന്. അങ്ങനെ ചോദിക്കാതെ വേഗം പർച്ചേസ് ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദേ ഒരു അടിപൊളി കളക്ഷൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. സെവൻ ഡബിൾ നയൻ ആണ് നമുക്ക് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. ഫുൾ സ്ലീവ് ചെയ്യണം കേട്ടോ, ഫുൾ സ്ലീവ് അടിക്കണം. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം കളർ ടോണിൽ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് ഷാന്റോൺ മെറ്റീരിയലിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ദുപ്പട്ട, ഞാൻ ഇതിന്റെ ദുപ്പട്ട കാണിച്ചു തരാവേ. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ബാറ്റിക് പ്രിന്റിന്റെ ജോർജറ്റിൽ വരുന്നത് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കളറ്. നല്ല, ഞാൻ ഏത് കളറാണ് എടുത്തതെന്ന് നിങ്ങൾക്ക് താഴെ കളർ എന്താ പറയാ മെൻഷൻ ചെയ്യാൻ പറ്റുമോ? ഇതിലെ നാലിൽ ഏത് കളറായിരിക്കും ഞാൻ എടുത്തതെന്ന്? നല്ല രസമുണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് ഒക്കെ ഇട്ട് സ്ക്വയർ നെക്ക് ഒക്കെ വെച്ചിട്ട് ഞാൻ ഇട്ടിട്ട് വരും. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും ചോദിക്കും അവൈലബിൾ ആണോ എന്ന്. അതിനു മുമ്പ് പർച്ചേസ് ചെയ്തോ, നല്ല കളക്ഷൻസ് ആണ്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് കളർ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ലാവൻഡർ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട കണ്ടോ. ഇതിനകത്ത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതൊരു ഒനിയൻ ഷെയ്ഡ് ആണേ. നല്ല രസമുള്ള ഒരു ഒനിയൻ ഷെയ്ഡ് ആണ്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ബോട്ടം മെറ്റീരിയൽ സെയിം കളർ ടോണിൽ തന്നെയാണ്. നെക്കോട്ടയില് ത്രെഡ് ആണ് വന്നിട്ടുള്ളത്. ലീഫ് മോട്ടീവ്സ് ആണ് ഫുള്ള്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ദുപ്പട്ട അടിപൊളി കളക്ഷൻസ് ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ബ്യൂട്ടിഫുൾ കളർ ചാർട്ടാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. സെവൻ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. നമ്മുടെ മൂന്നാമത്തെ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണേ. എന്ത് രസമാന്ന് നോക്കിക്കേ, അടിപൊളി ഒരു ബ്രൈറ്റ് ആൻഡ് ബ്ലൂ ആണ് കണ്ടോ. അതിന്റെ ദുപ്പട്ട അടിപൊളി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം തന്നെ നെക്ക് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഏറ്റവും കംഫർട്ടബിൾ കേട്ടോ. കാരണം എന്താ, ലൈറ്റ് വെയിറ്റ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഒതുങ്ങി കിടക്കും. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമ്മൾ ഡ്രസ് ചെയ്താൽ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ അങ്ങ് വല്ലാണ്ട് അങ്ങ് കൂടും അല്ലെ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ലാസ്റ്റ് ഷെയ്ഡ് ഒരു എന്താ പറയാ, ശരിക്കും ഈ കളറിന്റെ പേര് പറയാൻ എനിക്ക് അറിയില്ല കേട്ടോ. ഡസ്കി ഓറഞ്ച് എന്നോ മൂ പിങ്ക് അല്ല ആക്ച്വലി. കണ്ടോ, ഞാൻ നിങ്ങൾക്ക് ക്ലോസറിൽ കാണിച്ചു തരാം. ഒരു വെറൈറ്റി ഷെയ്ഡാണ് കേട്ടോ. സെയിം കളർ തന്നെയല്ലേ കാണുന്നത്, ഒരു വെറൈറ്റി ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു ലൈറ്റ് കോഫി ടച്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ആഹാ, നല്ലൊരു ലൈറ്റ് ആൻഡ് ഷെയ്ഡാണ്. അതിന്റെ ദുപ്പട്ട അടിപൊളി ആയിട്ടുണ്ട്. എന്റെ പൊന്നു പിള്ളേരെ, വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs-ന്റെ Whatsapp നമ്പറിലേക്ക് അയച്ചോ. നാലും അടിപൊളി കളേഴ്സ് ആണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. കളക്ഷൻ എങ്ങനെ ഉണ്ടെന്നുള്ളത് വാങ്ങിക്കാൻ പറ്റാത്തവർ താഴെ കമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിന്റെ റേറ്റ് മറക്കണ്ട, സെവൻ ഡബിൾ നയൻ ആണ്. അപ് ടു ടു എക്സൽ വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ bottom or lining same material തന്നെ, സോറി, ഷാൻഡോൺ മെറ്റീരിയലിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye, take care.